Hi dears, welcome back to my channel. ഇന്ന് നേരത്തെ നിങ്ങൾ നേരിൽ കാണുന്നത് ഒരു ഇലയാണല്ലേ. അത് ഞാനങ്ങ് പ്രോപ്പറായിട്ട് വീഡിയോസൊന്നും ഇട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞങ്ങൾ ഇവിടെയൊക്കെ ഹർത്താൽ ഡേ ആണ് കേട്ടോ. അപ്പം അപ്പം ഇവിടെ പൊതിച്ചോറ് കെട്ടാമെന്ന് വെച്ചാൽ, അപ്പം ഞാൻ എൻ്റെ അവിടെ നിന്ന് തന്നെ വാഴയിലയൊക്കെ വെട്ടി ഒന്ന് വാട്ടിയിട്ടൊക്കെ ഒരു പേപ്പറൊക്കെ വിരിച്ച് നല്ല ചൂട് നല്ല ചുമന്നരി മട്ട അരി ചോറിട്ട് കേട്ടോ. നല്ല പെട്ടെന്ന് വേവണ ചോറാണ് കേട്ടോ. കുറച്ച് ഒരു അരമണിക്കൂർ ഇട്ടാൽ മതി, അത്രയ്ക്ക് പഞ്ഞി പോലെ കഴിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ കൂടെ ഞാൻ മിനിയാന്ന് വെച്ച കുറച്ച് ചീര ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഞാൻ ചോറിൻ്റെ കൂടെ ഒന്ന് വെച്ചു കേട്ടോ. കുറച്ച് കുറച്ചേ ഉള്ളായിരുന്നു, പക്ഷേ അത് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ വെച്ചതാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. ഈ ചമ്മന്തിക്ക് ഒരു കഥയുണ്ട്. എൻ്റെ ഉമ്മയുടെ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ സമയത്ത് എൻ്റെ എൻ്റെ ബ്രദറും സ്കൂളിൽ കൊണ്ടുപോകാൻ സമയത്ത് ഈ ചമ്മന്തിയൊക്കെ ഉമ്മയുടെ ചമ്മന്തി അടിപൊളിയാണല്ലോ, ഉമ്മയുടെ ചമ്മന്തി അടിപൊളിയാണല്ലോ എന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. ആ ചമ്മന്തിക്ക് ഒരു ഭയങ്കര ഒരു സ്പെഷ്യലാണ്. അതിൻ്റെ കൂടെ ഉണക്കമീൻ കൂടെ കേട്ടോ. ഉണക്കമീനിൻ്റെ കാര്യം പറയേ വേണ്ട. ഉണക്കമീനും ചമ്മന്തിയും മാത്രം മതി. കുറച്ച് ചോറ് തിന്നാൻ അത്രയും മനസ്സും വയറും നിറയും കേട്ടോ. അപ്പോൾ ഈ മുട്ട പൊരിക്കുന്ന എൻ്റെ മോനാണ് കേട്ടോ. അപ്പം അവന് ഇങ്ങനെ പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ ഇടയ്ക്കൊക്കെ വീട്ടിലൊക്കെ പോകുമ്പോൾ പൊതിച്ചോറ് കെട്ടിക്കൊടുക്കും കേട്ടോ. അവൻ അതൊക്കെ അവനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും ഒന്ന് ഒന്ന് ട്രൈ, എൻ്റെ പൊതിച്ചോറ് അവന് എൻ്റെ ഉമ്മയുടെ അത്ര ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ കൂടെ ക്യാബേജും ക്യാരറ്റും ഉള്ള മെഴുക്ക് പുരട്ടി വെച്ചു കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ്. ഞാൻ ഒരുപാട് മഞ്ഞ അങ്ങനെയൊന്നും ഇട്ടില്ല, ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് വാട്ടി അങ്ങനെ വെച്ചതാണ്. അത്രയും മാത്രമേ ഞാൻ അവന് വെച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇലയിലിട്ട് നല്ല കുറച്ച് കറികളും കൂടെ വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ അവനെ ട്യൂഷനൊക്കെ വിട്ട ശേഷം എനിക്ക് ഒട്ടും സമയം തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് വന്ന് കാട്ടിക്കൂട്ടി രാവിലെ തന്നെ ചോറൊക്കെ വെച്ചായിരുന്നു. പിന്നെ പെട്ടെന്നൊരു തട്ടിക്കൂട്ടി പൊതിച്ചോറുണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പറയും പൊതിച്ചോറ് പൊതിച്ചോറെന്ന്. അപ്പം ഇങ്ങനെ പൊതിച്ചോറ് നമ്മൾ വാഴയിലേക്ക് ഉണ്ടെങ്കിൽ പിന്നെ സിമ്പിളാണ് പൊതിച്ചോറ് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഞാൻ ദാ എല്ലാം സെറ്റാക്കി ഞാൻ ദാ അടച്ച് വെച്ചു കേട്ടോ. നല്ല ഇറുക്കി അടച്ച് വെച്ചു കേട്ടോ. അങ്ങനെ ദാ ഇറുക്കി നന്നായിട്ട് അടച്ച് വെച്ചു. അപ്പോൾ ആ ഇറുക്കി അടച്ച് വെക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് അവന്. അപ്പോൾ കുഞ്ഞിലയാണ് കേട്ടോ. അപ്പോൾ ഈ പേപ്പർ നല്ല ഷീറ്റാണ്. അപ്പോൾ ഈ ഷീറ്റിലിട്ട് നല്ല ഇറുക്കിയൊക്കെ പൊതിഞ്ഞ് വെച്ച് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റാണ്. അതെടുക്കാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അതും കൂടെ എടുത്തേനെ. പെട്ടെന്ന് ധൃതിയിൽ പറ്റിയില്ല. അങ്ങനെ അതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. വേറെ അങ്ങനെ അധികം വിശേഷങ്ങളൊന്നുമില്ല.
അങ്ങനെ അങ്ങനെ നല്ല പേപ്പറൊക്കെ ഇട്ട് നല്ല സോഫ്റ്റായിട്ട് പൊതിയുമ്പോൾ ആ ഇലയുടെ മണം നല്ല സൂപ്പർ. കഴിച്ചപ്പോൾ പറയേ വേണ്ട, അടിപൊളി ടേസ്റ്റായിരുന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉമ്മച്ചീന്ന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവന് ഇടയ്ക്ക് ഇങ്ങനെ പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചുമന്നരി എനിക്കും കൂടെ ചോറ് കുറച്ചും കൂടെ ഇട്ട് കേട്ടോ. അപ്പം മോന് കുറച്ച് ക്വാണ്ടിറ്റി മതിയല്ലോ, അപ്പോൾ എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റി ചോറും കൂടെ ഇട്ടു. അപ്പം അതിന് ശേഷം ഉണക്ക മീനും കൂടെ വെച്ച് കേട്ടോ. ഉണക്കമീൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ എനിക്ക് ഉമ്മ അത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ എനിക്ക് ഇന്നാൾ മെനിങ്ങാന്ന് വെച്ച മീൻകറിയുടെ വറ്റിച്ച മീൻകറി ഉണ്ടായിരുന്നു. വറ്റിച്ച നെത്തോലി പോയി നെത്തോലി കറിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു കഴിക്കാനൊക്കെ ആയിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഞാൻ ചമ്മന്തി വെച്ചു കേട്ടോ. ചമ്മന്തി ചമ്മന്തിയിൽ കുറച്ച് ലാസ്റ്റ് എല്ലാം മിക്സിയിലിട്ട് അരച്ചപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ ഒഴിച്ച് സോ തേങ്ങ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചപ്പോഴാണ് കുറച്ച് നല്ല ടേസ്റ്റായത്. പിന്നെ ക്യാബേജ് മെഴുക്ക് പുരട്ടിയും വെച്ചു. അതിൻ്റെ കൂടെ തന്നെ നല്ല സൂപ്പർ മാങ്ങ അച്ചാർ കേട്ടോ. അത് എനിക്ക് ഉമ്മ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ മാങ്ങ അച്ചാർ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ട് കേട്ടോ. ചമ്മന്തി വെച്ചത് കണ്ട് കാണത്തില്ല, വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ അതും ഇറുക്കി അങ്ങ് അടച്ചു വെച്ചാൽ പിന്നെ വേറെ ഒന്നും പറയണ്ട സാറേ എന്ന് പറയണ പോലെ വേറെ വേറെ ഒന്നും അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടൊന്നും പറയണതല്ല, പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും നാൾ ഞാൻ ചില സമയമൊക്കെ ഇങ്ങനെ ഇലയിലൊക്കെ വാട്ടി വാട്ടി വെക്കും. പക്ഷേ അന്നൊന്നും വെച്ചതിൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് എടുത്ത് കഴിക്കുന്നതുകൊണ്ടാവാം. പക്ഷേ ഇത് രണ്ട് മണിക്കൂറൊക്കെ വെച്ച് നല്ല സെറ്റായപ്പം സൂപ്പറായിട്ട് എനിക്ക് തോന്നി. അടിപൊളി എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ മോൻ്റെയും നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവനെ ട്യൂഷന് വിളിക്കാനായിട്ട് പോയിട്ടോ. അത് എൻ്റെ വീട് നമ്മളെ ട്രിവാൻഡ്രം സിറ്റിയിലെ അവസ്ഥ കേട്ടോ. ഭയങ്കര ആളും തിരക്കും ഒന്നുമില്ലായിരുന്നു ഹർത്താൽ ദിവസം.